പറന്നുപൊങ്ങി 37 വർഷങ്ങൾക്ക് ശേഷം പ്രത്യക്ഷപ്പെട്ട വിമാനത്തിന്റെ കഥ കേട്ടിട്ടുണ്ടോ? 1955-ൽ ന്യൂയോർക്കിൽ നിന്ന് മയാമിയിലേക്ക് പുറപ്പെട്ട വിമാനം പിന്നെ ലോകം കാണുന്നത് 1992-ൽ. വിമാനം തിരിച്ചെത്തിയപ്പോഴും അതിലെ യാത്രക്കാർക്കെല്ലാം 1955-ലുള്ള അതേ പ്രായം തന്നെ. ആർക്കും ഒരു വയസ്സ് പോലും കൂടിയിട്ടില്ല. വീക്ക്ലി വേൾഡ് ന്യൂസ് എന്ന അമേരിക്കൻ ടാബ്ലോയിഡിലാണ് ഇത് സംബന്ധിച്ച വാർത്ത ആദ്യം വരുന്നത്. 1955 ജൂലൈ 2-നാണ് ബോയിങ് 377 സ്ട്രാറ്റോക്രൂസർ എന്ന പാൻ എം ഫ്ലൈറ്റ് 914 ന്യൂയോർക്കിൽ നിന്ന് മയാമിയിലേക്ക് പുറപ്പെടുന്നത്. വെസ്റ്റ് വെർജീനിയയിലെ ചാൾസ്റ്റണിൽ മാത്രമാണ് ഇടയ്ക്ക് സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. Captain Charles G Taylor, first officer Eugene Probe, 4 flight അറ്റൻഡന്റുമാർ, 57 യാത്രക്കാർ എന്നിവരുമായാണ് വിമാനം പറന്നുപൊങ്ങിയത്. യാത്ര ആരംഭിച്ച് ഏകദേശം 80 മിനിറ്റുകൾ പിന്നിട്ടപ്പോൾ തന്നെ അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിൽ വെച്ച് വിമാനത്തിന് എന്തോ തകരാറുള്ളതായി പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിൽ അറിയിച്ചു. ഇതാണ് വിമാനത്തിൽ നിന്ന് ലഭിച്ച അവസാന സന്ദേശം. എത്തിച്ചേരേണ്ട സമയം പിന്നിട്ടിട്ടും വിമാനം മയാമിയിലെത്താതിരുന്നതോടെ വിമാനത്തിനായി അധികൃതർ അന്വേഷണം ഊർജിതമാക്കി. മാസങ്ങളോളം നീണ്ട തെരച്ചിൽ ഒടുവിൽ ഉപേക്ഷിച്ചു. വിമാനം അറ്റ്ലാന്റിക് സമുദ്രം വിഴുങ്ങിക്കാണുമെന്ന് എല്ലാവരും കരുതി. പക്ഷേ കഥ അവിടം കൊണ്ട് അവസാനിച്ചില്ല. 37 വർഷങ്ങൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ 1992-ൽ മയാമി എയർ ട്രാഫിക് കൺട്രോളിംഗിലേക്ക് ലാൻഡിംഗ് ആവശ്യപ്പെട്ട് ഒരു സന്ദേശമെത്തി. മറുതലയ്ക്കലുള്ളത് ക്യാപ്റ്റൻ ചാൾസ് ടൈലർ ആയിരുന്നു. ഒടുവിൽ ക്ലിയറൻസ് ലഭിച്ച് വിമാനമിറങ്ങി. വിമാനത്താവളത്തിലെ അധികൃതർക്ക് കൺമുന്നിൽ കണ്ട കാഴ്ച വിശ്വസിക്കാനാകുന്നുണ്ടായിരുന്നില്ല. കാരണം 1955-ൽ കാണാതായ പാൻ എം ഫ്ലൈറ്റ് 914 തങ്ങളുടെ മുന്നിലുള്ളതെന്ന് അവർക്ക് മനസ്സിലായി. തങ്ങൾ യാത്ര ആരംഭിച്ചിട്ട് 37 വർഷം പിന്നിട്ടതറിയാതെ വിമാനാധികൃതരും യാത്രക്കാരും പുറത്തേക്കിറങ്ങി. ഇവർക്കാർക്കും പ്രായമായിരുന്നില്ല. യാത്ര ആരംഭിക്കുമ്പോൾ എത്ര വയസ്സായിരുന്നോ അത്ര തന്നെ പ്രായമായിരുന്നു തിരിച്ചിറങ്ങിയപ്പോഴും. പാൻ എം ഫ്ലൈറ്റ് 914-ന് എന്താണ് സംഭവിച്ചതെന്ന കൃത്യമായ വിശദീകരണം നൽകാൻ ആർക്കും സാധിച്ചില്ല. വാർത്ത ശ്രദ്ധിക്കപ്പെട്ടതോടെ നിരവധി പേർ ഈ വിമാനയാത്രയ്ക്ക് പിന്നിലെ ദുരൂഹത നീക്കാൻ മുന്നിട്ടിറങ്ങി. അതിലെ ക്യാപ്റ്റനെയും യാത്രക്കാരെയും ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ആരെയും ലഭിച്ചില്ല. ഒടുവിൽ ആ സത്യം ലോകം തിരിച്ചറിഞ്ഞു. വ്യാജവാർത്തകൾ അച്ചടിച്ച് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നതിൽ കുപ്രസിദ്ധി നേടിയ പത്രമാണ് the Weekly World News. Pan Am flight 914-ന്റെ കഥയും അത്തരത്തിലൊന്നു തന്നെയെന്ന് തെളിഞ്ഞു. 2 തവണയാണ് വീക്ക്ലി വേൾഡ് ന്യൂസ് ഇതേ കഥ പ്രസിദ്ധീകരിച്ചത്. 2 തവണയും ദൃക്സാക്ഷിയായ എയർ ട്രാഫിക് കൺട്രോളർ എന്ന തലക്കെട്ടോടെ നൽകിയത് വ്യത്യസ്തരായ 2 പേരുടെ ചിത്രം. പാൻ എം ഫ്ലൈറ്റ് 914 എന്ന വിമാനത്തിന്റെ ചിത്രമാകട്ടെ DC-4 എന്ന വിമാനമാണ്. ഇത് സ്റ്റോക്ക് ഫോട്ടോസിലുള്ള ഒരു വിമാനത്തിന്റെ ചിത്രമാണ്. US department of transports റെക്കോർഡിന്റെ വിമാനാപകടവുമായി ബന്ധപ്പെട്ട അന്വേഷണ റെക്കോർഡുകളിലൊന്നും ഇത്തരമൊരു വിമാനത്തെക്കുറിച്ചോ ഏതെങ്കിലും ഒരു വിമാനം അപ്രത്യക്ഷമായി 37 വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തിയതിനെക്കുറിച്ചോ രേഖപ്പെടുത്തിയിട്ടില്ല. ചുരുക്കം പറഞ്ഞാൽ ലോകം വിശ്വസിച്ച പാൻ എം ഫ്ലൈറ്റ് 914-ന്റെ കഥ വെറും കെട്ടുകഥയാണ്. പക്ഷെ ഈ കഥ ഇപ്പോഴും പൊടിപ്പും തൊങ്ങലും വെച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.